ഓഖി ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നത് കൊണ്ടാണ് കുറേയധികം ആളുകളന്ന് മരിച്ചത് എന്ന് ഒരു സെമിനാറിൽ പറഞ്ഞതിന്റെ പേരിൽ സർക്കാർ എന്നെ സസ്പെൻഡ് ചെയ്തു. എൻ്റെ സസ്പെൻഷൻ ഓർഡറിൽ ആദ്യത്തെ പാരഗ്രാഫ് പറഞ്ഞിരിക്കുന്ന ഇതാണ്. ഈ ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യം, ഇവര് പാവപ്പെട്ടവരായതുകൊണ്ടല്ലേ സർക്കാർ അനാസ്ഥ കാണിച്ചത്, പണക്കാരായിരുന്നു ഇങ്ങനെ ആകുമായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ച ഒരു സെമിനാറിൽ. അപ്പോൾ ഓഖി ദുരന്തത്തില് അവര് കുറെ പേര് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ അന്ന് സെന്റ് തോമസ് പള്ളിയുടെ, പൂന്തുറയിലെ പള്ളിയുടെ സെമിത്തേരിയിലാണ് ഈ 100-ാം അനുസ്മരണ ദിനം നടന്നത്. അന്ന് പുറത്തുനിന്ന് എന്നെ അവിടെയുള്ള ആളുകൾ വിളിച്ചു. അപ്പോൾ അന്ന് ഈ ഒരു സമരം പോലെ തന്നെ, അല്ലെ ഇതിനേക്കാളും ശക്തമായിട്ടുള്ളൊരു സമരം ഈ ഓഖി ദുരന്തത്തിന്റെ സമയത്ത് തിരുവനന്തപുരത്ത് നടത്തേണ്ടി വന്നു. ഹൈവേ ബ്ലോക്ക് ചെയ്യുക, റെയിൽവേ ബ്ലോക്ക് ചെയ്യുക, ഗവർണറുടെ രാജ്ഭവനിലേക്കുള്ള മാർച്ച്, അങ്ങനെ പല കാര്യങ്ങളും അന്ന് ഒരു സംഘടിതമായിട്ട് സമരം ചെയ്തിട്ടാണ് അവർക്ക് ഈ കോമ്പൻസേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ വരെ നേടിയത്. ശരിക്കും അങ്ങനെ ഒരു കാര്യം സംഭവിക്കാതിരിക്കാൻ സർക്കാരിന് പറ്റുമായിരുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ വാണിംഗ് വന്നപ്പോൾ സമയത്ത് തീരപ്രദേശത്തുള്ള ആളുകളെ അവരെ അറിയിച്ചിരുന്നെങ്കിൽ ഒരിക്കലും മനുഷ്യന് അപായം ഉണ്ടാകത്തില്ലായിരുന്നു. ഓഖി കാറ്റ് വന്നു പോവും, പക്ഷെ മനുഷ്യര് കടലിലുണ്ടാകുമായിരുന്നില്ല സമയത്ത് വാണിംഗ് നൽകിയിരുന്നെങ്കിൽ. അത് സർക്കാരിന്റെ ഒരു അനാസ്ഥയായിരുന്നു. അത് തടയാമായിരുന്ന, സംഭവിക്കാതെ നോക്കാമായിരുന്ന ഒരു കാര്യമായിരുന്നു ഈ ഓഖി ദുരന്തം. അന്ന് സമരപരിപാടികൾ ഒക്കെ കുറേ അവിടെ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം അതേപോലെയുള്ള സമരപരിപാടി ആണ് ഇന്ന് മുനമ്പത്ത് നടക്കുന്നത്. മുനമ്പത്തെ ഈ സമരപരിപാടിയും ഗവൺമെന്റിന് ഇത് സമരത്തിലേക്ക് എത്താതെ നോക്കാമായിരുന്നു തീർച്ചയായിട്ടും. പക്ഷേ ഗവൺമെന്റ് ഇപ്പോഴും ഒരു അനുകൂല നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. 100-ലധികം ദിവസം ഇത്രയും ഒരു സമരം ഇവിടെ നടത്തിയിട്ടും ഗവൺമെന്റ് ഒരു കണ്ടില്ല കേട്ടില്ല എന്നുള്ള മട്ടിലുള്ള ഒരു പോക്കാണ്. ശരിക്കും ഈ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു പാട്ടക്കരാറ് 1902 ഗുജറാത്തിൽ നിന്ന് വന്ന ഒരാളുടെ പേരിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവ് എഴുതിയതാണ്. മലയാളിയല്ല, ഗുജറാത്തിൽ നിന്ന് വന്നയാള്, ഒരു അബ്ദുൾ സത്താർ സേട്ട് എന്ന് പറയുന്ന ഒരാൾക്ക് പാട്ടക്കരാർ കൊടുത്തു. പാട്ടക്കരാർ അറിയാമല്ലോ, അത് എന്തെങ്കിലും ഒരു ഉപയോഗത്തിന് കുറെ കാലത്തേക്ക് കൊടുക്കുന്നു. 121 വർഷം മറ്റാണെന്നാണ് ഞാൻ ഒരിടത്ത് വായിച്ചത്, കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെ 121 വർഷത്തെ പാട്ടക്കരാറാണെങ്കിൽ ഈ 2025 ഇപ്പോഴാണ് ഈ 121 വർഷമാകുന്നത് 2025-ല്, 1902-ലെ ആ പാട്ടക്കരാർ. അപ്പൊ ആ പാട്ടക്കരാറ് നൽകിയത് 404 ഏക്കറും കരഭൂമിയും 60 ഏക്കർ വെള്ളവും കൂടെ കൂടിയുള്ള പാട്ടക്കരാറാണ്. അപ്പൊ ആ പാട്ടക്കരാർ നൽകി. ഓഫ് രാജാവിന് അതിനുള്ള അധികാരമുണ്ട്. അതുപോലെ മൂന്നാറിലും അന്ന് പാട്ടം നൽകിയിരുന്ന രാജാവ്, പല സ്ഥലങ്ങളിലും ഇങ്ങനെ രാജാവ് പല പല കാര്യങ്ങൾക്ക് പാട്ടം നൽകിയിരുന്നു. പക്ഷേ ഈ പാട്ടം നൽകിയ സ്ഥലങ്ങളൊക്കെ തന്നെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് രാജാവ് നൽകിയതൊക്കെ രാജാവിന്റെ സ്ഥലങ്ങളെല്ലാം തന്നെ ഗവൺമെന്റ് സ്ഥലങ്ങളായി. അപ്പോൾ ഇത് പാട്ടം കഴിഞ്ഞ് സർക്കാരിന്റെ സ്ഥലമാകേണ്ട ഒരു കാര്യമാണ് ഈ 404 ഏക്കറും അതുപോലെ അന്ന് പാട്ടം നൽകിയിരുന്ന 60 ഏക്കർ വെള്ളവും. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഒരു വലിയൊരു തട്ടിപ്പ് നടന്നു. നമ്മുടെ കേരളത്തില് സ്ഥിരം തട്ടിപ്പുകൾ പലതും നടക്കുന്നുണ്ട്. ഒരു തട്ടിപ്പ് കഴിഞ്ഞ് അടുത്ത തട്ടിപ്പിലേക്ക് പോകുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലൊരു തട്ടിപ്പ് പണ്ട് നടന്നു. 1948-ല് ഈ ആദ്യത്തെ ഗുജറാത്തി സേട്ടുവിന്റെ മരുമകൻ ഒരു ആധാരം രജിസ്റ്റർ ചെയ്തു. ഒരു ആധാരം രജിസ്റ്റർ ചെയ്ത് അത് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് പാട്ടത്തിനെടുത്തത് ഞങ്ങളുടെ നികുതിയൊക്കെ അടച്ച ശേഷം ഇപ്പൊ ആധാരം രജിസ്റ്റർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പുള്ളി സ്വന്തമാക്കി. 48-ൽ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ പിറ്റേ വർഷമാണത്. 50-ല് 1950 നവംബർ 1-ാം തീയതി ഇത് ഫറൂഖ് കോളേജിന് അവരുടെ ഇസ്ലാമിക് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞ് വീണ്ടും ഒരു പ്രമാണം ഉണ്ടാക്കി രജിസ്റ്റർ ഓഫീസ്. അപ്പൊ 1948-ലും 1950-ലും ഈ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ആ സമയത്ത് നടന്ന ഒരു വലിയ തട്ടിപ്പ് ആണ് നമ്മൾ ഈ ഒരു സമരത്തിലേക്ക് ഇവിടെ എത്തേണ്ടതിന്റെ ഒരു മൂല കാരണം. അപ്പൊ ആ തട്ടിപ്പ് നടത്തി, തട്ടിപ്പ്, വിശ്വാസവഞ്ചന, ഗൂഢാലോചന ഒക്കെ നടന്നിട്ടുണ്ട്. നടന്നതിന്റെ പേരിൽ നമ്മൾ ഇതെല്ലാം ക്രിമിനൽ കാര്യങ്ങളാണ്. പക്ഷെ അതിനുശേഷം 64-ലോ മറ്റോ ആണ് പറവൂർ മുനിസിപ്പൽ കോടതിയിൽ ഒരു സിവിൽ കേസായിട്ട് മറ്റോ പോകുന്നു. ഈ ക്രിമിനൽ നിയമങ്ങൾ അനുസരിച്ച് നടപടികൾ എടുക്കുന്നതിന് പകരം നമ്മൾ സിവിൽ നിയമങ്ങൾ അനുസരിച്ച് നടപടികളായിട്ട് മുന്നോട്ട് പോയി. നമ്മൾ ഒരിടത്തും എത്തിയിട്ടില്ല. അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ. ഈ 48-ലും 50-ലും നടന്ന ആ ഒരു ക്രിമിനൽ തട്ടിപ്പുകൾ പിന്നീട് അടുത്തിലും വലിയൊരു തട്ടിപ്പ് നടന്നത് ഈ ഫറൂഖ് കോളേജ് ഇസ്ലാമിക് പർപ്പസിന് വേണ്ടി അതിൽ വാക്കപ്പ് എന്നുള്ള വാക്കൊക്കെ ഉണ്ട്. അപ്പം അതിനുവേണ്ടി കൊടുത്ത സ്ഥലം അവരത് വീണ്ടും ഒരു വക്കീലിന് മുക്തിയാർ നൽകി. ആ വക്കീലത് കുറെ പേർക്ക് വിറ്റു. അതിന്റെ പൈസ ഫറൂഖ് കോളേജിനും കിട്ടി. ഈ 50-ലെ പ്രമാണത്തില് അന്ന് ഈ 404 ഏക്കറിന് 1 ലക്ഷം രൂപയാണ് വില വെച്ചിരിക്കുന്നത്. അതായത് ഒരേക്കറിന് 250 രൂപ, ഒരു സെന്റിന് 2.5 രൂപ. ഇവിടുത്തെ സ്ഥലത്തിന്റെ വില 1950 വെച്ചിരിക്കുന്ന ഒരു സെന്റിന് 2.5 രൂപ. എന്നിട്ട് ഫറൂഖ് കോളേജ് അത് വിറ്റിട്ട് ആ 1 ലക്ഷം രൂപയുടെ സ്ഥലം ഫറൂഖ് കോളേജ് 33 ലക്ഷം രൂപ കുറച്ച് സ്ഥലം വിറ്റ് തന്നെ അവർ നേടി.
അപ്പോൾ വിൽക്കാൻ പാടില്ല, അത് അടുത്തൊരു തട്ടിപ്പാണ്. അപ്പൊ ഈ തട്ടിപ്പുകൾ നടന്നത് എന്തിനാ എന്നുള്ളത് ഒരു തമാശ നടന്ന തട്ടിപ്പല്ല, വിവരമില്ലാത്തൊരു തട്ടിപ്പല്ല, ഇത് വളരെ പ്ലാൻ ചെയ്ത് നടന്ന ഒരു തട്ടിപ്പാണ്. അപ്പോൾ ഈ തട്ടിപ്പ് മറച്ചു വെക്കാൻ വേണ്ടി കുറേയധികം ഈ കലക്കവെള്ളം ഉണ്ടാക്കാന്ന് അറിയത്തില്ലേ, അതാണ് ഈ കേസുകൾ പോവുകയും അച്യുതാനന്ദന്റെ സമയത്ത് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു, പിന്നെ ഇപ്പോഴും ഒരു ജുഡീഷ്യൽ കമ്മീഷനുണ്ട്. അതുപോലെ കേസുകൾ സിവിൽ കേസുകളായിട്ട് ഇങ്ങനെ പോകുന്നു. ഇതെല്ലാം തന്നെ ഈ ക്രിമിനൽ തട്ടിപ്പ് മറച്ചു വെച്ച് കലക്കവെള്ളം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം നടക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് പറയാൻ കാര്യം, ഞാൻ മുമ്പ് പാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തിരുവനന്തപുരത്ത് ഒരു ഇതേപോലെയുള്ള ഒരു ഭൂമിയെ സംബന്ധിച്ച് ഒരു കേസ് അന്വേഷിച്ചിരുന്നു. അന്ന് ഞാൻ ലോകായുക്തയിൽ ആയിരുന്നു ആദ്യം. അതിനുശേഷം പിന്നീട് ഞാൻ വിജിലൻസിൽ ADGP ആയിട്ട് വന്നപ്പോഴും ആ കേസ് അന്വേഷണം തുടർന്നു. 2014-ലാണ് പാറ്റൂർ കേസ് എന്നാണ് എന്നെ ആ സമയത്ത് അറിയപ്പെട്ടിരുന്നത്. ആ കേസിന്റെ അന്വേഷണത്തിൽ അന്ന് റവന്യൂ നിയമങ്ങൾ എല്ലാം തന്നെ അത് നോക്കേണ്ടി പഠിക്കേണ്ട ഒരു ഈ കേസിന് വേണ്ടി പഠിച്ചു സമയമുണ്ടായിരുന്നു, അപ്പൊ പഠിച്ചു. അപ്പോൾ ആ ഒരു അവിടെയും ഒരു 1934-ല് ഒരു ചെറിയ ഏതോ കടയിൽ നിന്ന് ഈ തേയിലയും അങ്ങനത്തെ സാധന കാര്യമൊക്കെ വാങ്ങിക്കുമല്ലോ, അങ്ങനത്തെ ഒരു ചെറിയൊരു തുണ്ട് കടലാസ് ആണ് ഒരു അതിനെ ഒരു പ്രമാണമായിട്ട് മാറ്റി അവിടുത്തെ വഞ്ചിയൂർ സബ് രജിസ്റ്റർ ഓഫീസിൽ. അപ്പോൾ വെറും തുണ്ട് കടലാസ്, വേറെ ഒന്നുമില്ല, മുന്നാധാരം ഒന്നുമില്ല, ലീസിന്റെ അതുപോലും ഇല്ല, ഒന്നും പട്ടയമില്ല, ഒന്നുമില്ല. ഒന്ന് കടലാസിൽ നിന്ന് ഒരു പ്രമാണം സബ് രജിസ്റ്റർ ഓഫീസിൽ കളവായിട്ട് വ്യാജമായിട്ട് തട്ടിപ്പായിട്ടുണ്ടാക്കി. എന്നിട്ട് അരിസ് മലയാളത്തിന്റെ കുറേയധികം അത് പാട്ടക്കരാർ പോലത്തെ ഒരു സാധനമാണ്. അത് കൊല്ലത്തെ ഒരു സബ് രജിസ്റ്റർ ഓഫീസിൽ ഒരു വ്യാജമായിട്ടൊരു, അന്ന് തമിഴിലാണ് കൊല്ലത്ത് എഴുതിക്കൊണ്ട് ഒരു കരാറുണ്ടാക്കി. ആ കരാറൊന്നും ഇല്ല, അത് വെറും വ്യാജമായിട്ടുള്ള ഒരു സാധനമാണ്. അതിനുശേഷം 1980-ല് ഒരു അഡ്വക്കേറ്റ് ഇത് നോട്ടറൈസ് ചെയ്തു, അതായത് ഇത് കറക്റ്റാണ്, ഒറിജിനൽ ഇത് തന്നെയാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് വെച്ചിട്ടാണ് ഹാരിസൺ മലയാളം ഇപ്പോഴും ആ സ്ഥലം അനുഭവിക്കുന്നത്. അതിന്റെ കേസുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കേസുകൾ ഇങ്ങനെ നടക്കുന്നത് അതിന്റെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ഒരു മൂല കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു തട്ടിപ്പുണ്ടാവും. ഈ മുനമ്പത്തെ ഈ 404 ഏക്കറിന്റെ കാര്യത്തിലും 1948-ലും 50-ലും ഒരു വലിയ തട്ടിപ്പ് നടന്നു, ഫ്രോഡ് തട്ടിപ്പ്. അതൊരു ക്രിമിനൽ കാര്യമാണ്. ഇതുവരെ അതിന്റെ പേരിൽ നമ്മളാരും ഒരു FIR-ന് പോയിട്ടില്ല. ആക്ച്വലി ഈ സേട്ടുവിന്റെ ഗുജറാത്തിയുടെ മരുമകന്റെ മക്കളോ ആരെങ്കിലും ആയിരിക്കും ഇപ്പോൾ ഉള്ളത്, അവർക്കെതിരെയും ഫറൂഖ് കോളേജിന്റെ അന്നത്തെ ഒലവക്കോടുള്ള അതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനാണ് ഇത് എഴുതി കൊടുക്കുന്നത്. അപ്പം അവരുടെ ആൾക്കാർക്കെതിരെയും ഒരു ഫ്രോഡിനും വിശ്വാസവഞ്ചനയ്ക്കും ഗൂഢാലോചനയ്ക്കും ഒരു കേസ് തീർച്ചയായിട്ടും എടുക്കേണ്ടതാണ്. അത് സിവിൽ കേസായിട്ട് പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ പോവുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. അതുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സിവിൽ കേസുമായിട്ട് ഹൈക്കോടതിയിലും അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിട്ട് ഇത് ഒരിക്കലും അടുത്തെത്തില്ല. ഇനിയിപ്പോൾ ഞാൻ രണ്ട് എന്റെ അനുഭവത്തിൽ പാറ്റൂർ കേസിന്റെ കാര്യം പറഞ്ഞു, കാരിസ് മലയാളത്തിന്റെ കാര്യം.